நினைச்சுதான் அதை எடுத்தேன்.
എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ.
அம்மா அடிப்பாங்களா?
അമ്മ അടിക്കാൻ വന്ന ബോധം കെട്ട് വീണു. ഈ കാര്യം ഞാൻ ഏറ്റു.
ஐயோ,
എന്താ എന്താ നീ അവളോട് എന്ത് മാടത്തര കാണിച്ചേ? അവളെന്തിനാ പോന്നെ? വൃത്തിയായിട്ട് കാണിച്ച കൊന്നുകളയും ഞാൻ. ആ,
ഞാനൊന്നും ചെയ്തിട്ടില്ല. പ്രശ്നം വേറെയാ.
എന്താ പ്രശ്നം?
അവൾ ഇന്നലെ രാത്രി ജയേട്ടനോട് സംസാരിച്ചെന്ന് പറഞ്ഞ് അമ്മ അവളെ പൊതിരെ തല്ലി.
ഞാനോ?
ജയേട്ടനിപ്പോ അവസ്ഥയ്ക്ക് പോണ്ട, കുഴപ്പമാവും.
தெரியாம இந்த தப்ப செஞ்சுட்டு இனிமே இப்படி செய்ய மாட்டேன். என்ன மன்னிச்சிடுங்க.
നീ പറയുന്നത് പലതും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നുവെച്ചാ തെറ്റ് കണ്ടാ ഞാൻ വഴക്ക് പറയും, ചിലപ്പോ അടിച്ചെന്നും വരും.
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം.
ഇതെന്താ ഇതെന്താ?
ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിയോട് ക്ഷമി.
ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തുള്ളടാ. അപ്പൊ നീ ആയിരുന്നു പുട്ടിന്റെ പൊടിയെടുത്ത് അവക്ക് കൊടുത്തതല്ലേടാ?
ഹരികൃഷ്ണ.